നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും എൻ്റെ കുടുംബം ഏറെ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് നല്ല നിലമ്പൂരിനായി നമുക്കൊരുമിച്ച് നിൽക്കാം. എൻ്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ പാർട്ടി എനിക്ക് തന്നത്. ഈ പാർട്ടിയോട് ഞാൻ അത്രമാത്രം കടപ്പെട്ടിരിക്കും എൻ്റെ ജീവിതം മുഴുവൻ. അതുപോലെ രണ്ട് കടപ്പാട്, നിലമ്പൂരിലെ നിങ്ങളോടുള്ള കടപ്പാട്, അതുപോലെ തന്നെ എൻ്റെ പാർട്ടിയോടുള്ള കടപ്പാട്. അത് ഞാൻ ഈ മണ്ണിൽ ജനിച്ചു, നിങ്ങളുടെ കൂടെ ജീവിച്ചു, എൻ്റെ അവസാന ശ്വാസം വരെ ഞാനൊരു നിലമ്പൂരുകാരനായി നിങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയങ്കാജിയാണ്. നിങ്ങൾക്കറിയാം, UDF സംവിധാനം എന്നും ഈ മൂത്തേടം എന്ന് പറയുന്ന പഞ്ചായത്ത് എന്നും അതിന് അതിശക്തമായ പിന്തുണ നൽകിയ പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഭൂരിപക്ഷം പ്രിയങ്കാജിക്ക് നമ്മൾ 65,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂര് കൊടുത്തത്. വണ്ടൂര് കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നമ്മളാണ് കൊടുത്തത്. നിലമ്പൂര് UDFന്റെ ശക്തി കേന്ദ്രമാണ്. ആ UDFന് എന്നും ഞാനും കടപ്പെട്ടിരിക്കും എന്ന് മാത്രം പറയുന്നു.